കളരിപ്പയറ്റിന്റെ പഴമ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് ഓൾമോസ്റ്റ് ലൈക്ക് 3000 വർഷങ്ങൾ വരെ നമുക്ക് ട്രേസ് ബാക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ.
3000 വർഷങ്ങൾ.
ഓ.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തമിഴ് സംഘം ലിറ്ററേച്ചർ എടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കളം kalari എന്നുള്ള വാക്ക് വളരെ പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും.
ആ ഹാ ഹാ.
അപ്പോൾ അതിലുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ആ യോദ്ധാക്കളുടെ ശക്തി, പാടവം, അവരുടെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ സ്പിരിറ്റ്, ഇതൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി പറ്റും.
ആ. ഓക്കെ. ആ ഹാ.
വെല്ലസ്ലി പ്രഭു കളരിയെ ബാൻ ചെയ്തു.
അതെ
ഏതാണ്ട് 100 വർഷത്തോളം കളരികൾ ബാൻഡായിരുന്നു കേരളത്തിൽ. അത് പക്ഷെ എന്നാലും ആ സമയങ്ങളിൽ കളരികൾ അടച്ചുപൂട്ടി ആയുധങ്ങൾ പിടിച്ചെടുത്തു.
അതെ ശരി.
പക്ഷെ എങ്കിലും ഗുരുക്കന്മാർ ഇതിൻ്റെ സ്പിരിറ്റ് ഒരു തരി പോലും നഷ്ടപ്പെടുത്താതെ, കുറയാതെ കളരികളെ വളരെ രഹസ്യമായും ഗോപ്യമായും ഒരുപാട് സഹനങ്ങളിലൂടെ അവർ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചു.
കുറയാതെ. അതെ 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 അതെ.
വടക്കൻ kalari വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിനാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്ട് ഫോം ആണെങ്കിൽ തെക്കൻ കളരിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മർമ്മപ്രധാനമായിട്ടുള്ള പഠനങ്ങളാണ് നമുക്ക് തെക്കൻ കളരിയിൽ കാണാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ. ആ ഹാ ഹാ. അതെ. ആഹാ.
അതായത് ശരീരത്തിലെ 108 മർമ്മസ്ഥാനങ്ങളും ആ മർമ്മസ്ഥാനങ്ങളിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളതും, അത് എന്നാൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് അയാളെ റിവൈവ് ചെയ്യാം, അടങ്കലുകളിലൂടെ എങ്ങനെ റിവൈവ് ചെയ്യാം, അതൊരു സുദീർഘമായിട്ടുള്ള പഠനമാണ്.
ആ ഹാ. ആ ആ. അതിന് രക്ഷപ്പെടാം. ഓ ഓ ഓ
എന്ന് വെച്ചാൽ എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ ഒരു സൈഗോട്ട് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചു തുടങ്ങി, എങ്ങനെ അത് ഹ്യൂമൻ ബോഡിയായിട്ട് ഫോം ചെയ്യുന്നു, പ്രഷർ പോയിന്റ്സ് എങ്ങനെ ഉണ്ടാകുന്നു, അപ്പം ഡീപ്പായിട്ടുള്ള റിസർച്ചുകൾ നടന്നു സിദ്ധ പാരമ്പര്യത്തിൽ.
ഓ ഓ. സ്റ്റാർട്ടിങ് മുതലുള്ള അതൊക്കെ. ആ. ആ ആ ഹാ ഹാ.
ആ റിസർച്ചുകളെ ഡോക്യുമെന്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും.
ഇപ്പോൾ കടത്തനാട്ടങ്കത്തിന്റെ വേദിയിൽ ഇന്ന് പ്രത്യേകിച്ച് ഒരു കേരളത്തിലെ തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള അഗസ്ത്യ kalari സംഘമാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഗുരുക്കളാണ് നമ്മുടെ കൂടെയുള്ളത്, ഡോക്ടർ മഹേഷ്.
അതെ,
ഓക്കെ, നമസ്കാരം. അപ്പോൾ നമ്മുടെ കടത്തനാടിന് ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
കടത്തനാട് ഒരു പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ.
ആദ്യമായിട്ടാണ് അല്ലേ? കളരിക്ക് പേര് കേട്ട സ്ഥലമാണ് ഒരുപാട് അല്ലേ?
പിന്നെ കടത്തനാട് കളരിയുടെ ഈറ്റില്ലമാണല്ലോ, തച്ചോളി ഒതേനന്റെ നാടാണല്ലോ.
അതെ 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 അതെ. ഒരുപാട് കഥകളും ഒക്കെയുള്ള വടക്കം വീരഗാഥ എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
അതെ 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 അതെ, ഉറപ്പായിട്ടും.
ആ.
പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു നാട്, കാരണം കളരിപ്പയറ്റിന്റെ വടക്കൻ കളരിയുടെ ഈറ്റില്ലം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
തെക്കൻ കളരിയിലെ ഈറ്റില്ലം എന്ന് പറയുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റാണ്.
ആ ഹാ ഹാ.
അതുപോലെ തന്നെ വടക്കൻ കളരിയുടെ ഈറ്റില്ലമായിട്ടുള്ള ഈ ഒരു പ്രദേശത്ത്, പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ആണ്, ഒരു 10-15 കുട്ടികളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
അതെ അതെ
എങ്കിൽ പോലും ഇവിടെ വന്ന് kalaripayattu, പ്രത്യേകിച്ച് kalari ഗുരുക്കന്മാരുടെ മുന്നിൽ കാണിക്കാൻ പറ്റുന്നത് ഒരു പ്രത്യേക, പ്രത്യേകിച്ച് kalari എന്തൂസിയാസ്റ്റുകളുടെ മുന്നിൽ കാണിക്കാൻ പറ്റുന്നത് ഒരു ചലഞ്ചിങ്ങും കൂടാണ് ശരി.
അതെ അതെ അതെ. അത് നല്ലൊരു അനുഭവമാണ്. അതെ അതെ, തീർച്ചയായിട്ടും. ഗുരുക്കളെ, ഇപ്പം നമ്മുടെ യുവതലമുറയിലാണെങ്കിൽ കുറച്ചൊരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് എല്ലാവർക്കും ഇപ്പം മൊബൈലാണ്.
ആ
അപ്പോൾ നമ്മുടെ ജീവിതത്തെ ശൈലിയിൽ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്.
അതെ,
എല്ലാം സ്ലോ ആയി പോകുന്നു, പിന്നെ ചെയ്യാം നാളെ ചെയ്യാം ഒരു മടി എല്ലാത്തിനും ബാധിക്കുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ kalari പോലത്തെ സംഗതികൾ നമുക്ക് എത്രത്തോളം അതിനെ മാറ്റിയെടുക്കാൻ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് ഒന്ന് പറയാം.
kalaripayattu മറ്റേതൊരു ആയോധന കല പോലെയും അല്ല.
ആ ഹാ ഹാ.
നമ്മൾ അഗ്രഷൻ അല്ല പഠിപ്പിക്കുന്നത്, ഇതൊരു ലൈഫ് സ്റ്റൈലാണ്, ഒരു ജീവിത ശൈലിയാണ് kalari പഠിപ്പിക്കുന്നത്.
ആ ഹാ. അതെ അതെ. ആയുർവേദമൊക്കെ പോലെ തന്നെ.
അല്ല, ആയുർവേദം ഒരു ചികിത്സാ പദ്ധതിയാണെങ്കിൽ kalari ഒരു ജീവിത രീതിയാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ഹാ. ജീവിത രീതിയാണ് അതൊക്കെ.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, kalaripayattu പഠിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകുന്നു നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്തിനെ കുറിച്ച്, നമ്മുടെ ശരീരത്തിന്റെ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ 4 ഫാക്കൽറ്റീസിനെ അത് ഡെവലപ്പ് ചെയ്യുന്നു.
ആ ഹാ ഹാ. ഓക്കെ. ആ ഹാ.
ഒന്നെന്ന് പറയുന്നത് കാർഡിയോ വാസ്കുലർ സ്ട്രെങ്ത്, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ സ്ട്രോങ് ആക്കുന്നു.
ഓക്കെ ഓക്കെ.
First of all cardio vascular exercise ആണ്.
okay. Blood സർക്കുലേഷനും കാര്യങ്ങളും.
അതെ അതെ. രണ്ടെന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്.
ആ ഹാ.
റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ മസ്കുലർ സ്ട്രെങ്തിനെ വളരെ കൂട്ടുന്നു.
ആ ഹാ.
കാരണം മസിൽസ് ആണ് നമ്മുടെ ലോഞ്ചിവിറ്റി, അതായത് ആയുസിനെ പോലും നിശ്ചയിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മസിൽസ് ആണ്.
ആ ഹാ.
അപ്പം റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്.
ഉം. ഉം, ഉം.
3 ഓബിയസ്ലി അതൊരു ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണെന്നുള്ള അറിയാലോ, ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണ്.
അതെ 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 അതെ. അതെ.
നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ബാലൻസിങ് ആർട്ടാണ്.
ആ ഹാ ഹാ.
അപ്പോൾ ഈ 4 ഫാക്കൽറ്റീസ്, അതായത് flexibility, cardiovascular strength, resistance training, body balancing, ഈ 4 കാര്യങ്ങൾ കുറയുന്നതിനെയാണ് നമ്മൾ ഓൾഡ് ഏജ് എന്ന് പറയുന്നത്.
ഉം. ആഹാ.
വയസ്സാകുമ്പോൾ ശരിക്കും നമുക്ക് ബാലൻസ് കുറയും, നമ്മുടെ കാർഡിയോവാസ്കുലർ സ്ട്രെങ്ത് കുറയും, മസിൽ അട്രോഫി ഉണ്ടാവും, മസിൽ കാണില്ല.
അതെ അതെ അതെ.
അപ്പം ഈ 4 കാര്യങ്ങളിലും നമുക്ക് വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആയുസ്സിനെ, അതായത് ഹെൽത്തിനെ, ആയുസ്സും ഹെൽത്തും ഒന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും, അതിനെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ്.
ഉം. നമ്മുടെ യൗവനത്തെ. ആ.
മറ്റൊരു ഹോളിസ്റ്റിക് ആയിട്ട് kalaripayattu കുറിച്ച് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kalari പഠനം ആ ശരീരത്തിന്റെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുന്നു, അതോടൊപ്പം മനസ്സിന്റെ ഷാർപ്നെസ്, ഫോക്കസ് ഭയങ്കരമായിട്ട് കൂട്ടുന്നു.
ഉം. അതെ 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 അതെ.
മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പിരിച്വലി നിങ്ങളെ എലിവേറ്റ് ചെയ്യും.
ആ ഹാ ഹാ.
4, നമ്മളൊരു ഫിയർലെസ് കോൺഫിഡൻറ്റ് മനുഷ്യനാക്കി മാറ്റുന്നു. അപ്പോൾ പല ഫാക്കൽറ്റീസിൽ kalari ആക്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ. ആക്ട് ചെയ്യുന്നുണ്ട്.
ഇമോഷണലി നമ്മളെ ബാലൻസ് ചെയ്യിപ്പിക്കുന്നു.
ആ ഹാ ഹാ.
പലപ്പോഴും ഇമോഷണൽ ബാലൻസ് ഇല്ലായ്മയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നത്.
പ്രശ്നങ്ങളോട് നമ്മൾ ചെന്നപ്പെടുന്നത്
അപ്പോൾ അതിലേക്കൊക്കെ മനസ്സിനെയൊക്കെ വളരെ സ്ട്രോങ് ആക്കുന്നു എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ കളരിയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്നത്.
ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്നുള്ളത്.
ഇപ്പോൾ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങളിലൂടെ ആൾക്കാർ പോകുന്നു. ഇത്തരം മൊബൈൽ അഡിക്ഷൻസ്, അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻസ് ഒക്കെ നടക്കുന്നു.
അഡിക്ഷൻ.
ഇതിന് എല്ലാത്തിനുമുള്ള ഒരു ശാശ്വത പരിഹാരമാണ് kalaripayattu പോലത്തെ ഒരു പ്രൊഫൗണ്ട് ലൈഫ് സ്റ്റൈൽ.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ആളുകൾ നേരത്തെ തന്നെ വയസ്സായി പോകുന്നവർ ഇപ്പോൾ ഗുരുക്കൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ,
ഈ ബോഡി ബാലൻസ് കുറയുന്നു, അതുപോലെ കാർഡിയോ ആക്ടിവിറ്റീസ് കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ മടിയിലോട്ട് പോകുന്നതും വയസ്സാവുന്നതും എന്നുള്ളതാണ് ഗുരുക്കളും പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ പണ്ട് കാലത്ത് കൂടുതൽ ആൾക്കാർ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, ഞാനൊന്നും അധികം വയസ്സില്ല, എന്നാലും അപ്പോഴൊക്കെ എല്ലാവരും നാട്ടിലൊക്കെ കുട്ടികളൊക്കെ കളരിക്കൊക്കെ പോകും ഒരു പിന്നെ ഏഴാം ക്ലാസ് വരെയൊക്കെ.
അതെ
ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പറഞ്ഞ അല്ല, അത് കൂട്ടിയെടുക്കണം.
അപ്പോൾ എന്തായാലും അതിന് ആ
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു ഇന്ത്യൻ നോളജ് സിസ്റ്റം സെൻ്ററാണ്.
ഉം ഉം ഉം
kalaripayattu കുറിച്ചുള്ള മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള ആദ്യത്തെ ഇന്ത്യൻ നോളജ് സിസ്റ്റം സെൻ്ററാണ് agasthyam kalari.
ഉം ഉം ഉം.
അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സയൻറ്റിഫിക് സ്റ്റഡി ചെയ്തു.
ആ ഓ. ആഹാ.
Scientific study in the sense, നമ്മൾ 400 കുട്ടികളെ kalari പഠിപ്പിച്ചു.
അഗസ്ത്യയുടെ.
അതെ, 400 കുട്ടികളെ 6 സ്കൂളിൽ നിന്ന് ഒരേ സമയം kalari പഠിപ്പിച്ചുകൊണ്ട് അവരുടെ സൈക്കോളജിക്കൽ ചേഞ്ചസ് എന്താണ് എന്ന് നമ്മൾ ഗേജ് ചെയ്തു, മോണിറ്റർ ചെയ്തു.
ആ. ഉം ഉം. ഓ, അത് മോണിറ്റർ ചെയ്ത്. ഓക്കെ ഓക്കെ. ആ.
അതെങ്ങനെ മോണിറ്റർ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നിഷ് എന്ന് പറയുന്ന ഏജൻസിയുടെ സൈക്കോളജി ടീമാണ് അത് മോണിറ്റർ ചെയ്തത്.
ഉം ഉം. ഓഹോ. ഓ.
അപ്പോൾ അങ്ങനെ നമ്മൾ മോണിറ്റർ ചെയ്തപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ resilience, confidence, fearlessness, self esteem, ഈ 4 ഫാക്കൽറ്റീസ് ഇമ്പ്രൂവ് ചെയ്തു.
ഉം. ഉം ഉം. ഉം ഉം. ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആ.
ഈ റെസിലിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുമ്പോൾ തിരിച്ചു വരാൻ പറ്റണം.
ആ അതെ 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 ആ
വീണ് പോയാൽ ഉടനെ എഴുന്നേറ്റ് തിരിച്ചു വരാൻ പറ്റണം, വീണ് പോകരുത്. അതാണ് റെസിലിയൻസ്. അപ്പൊ ഞാൻ ഈവൻ IITകളിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. IIT Indore, Kharagpur, Roorkee തുടങ്ങിയ IITസിൽ നമ്മൾ കളരിപ്പയറ്റുമായിട്ട് പോകുന്നുണ്ട്, അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഓ ഓ ആ
അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നതും ഇന്ത്യയുടെ ക്രീം മൈൻഡ്സ് ഇപ്പം ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും.
അതെ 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 സർ.
അപ്പോൾ അവർക്ക് റെസിലിയൻസ് ഇല്ല. അപ്പോൾ റെസിലിയൻസ് നമ്മൾ ഉണ്ടാക്കുന്നു.
ആ
ഫിയർലെസ്നെസ്, ഭയരാഹിത്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം ഉം. തീർച്ചയായിട്ടും
ഭയമാണ് എല്ലാ ദുഃഖങ്ങളുടെയും റൂട്ട് കോസ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്.
മൂല കാരണം. അതെ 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 അതെ
Fear is the root cause of all miseries in the world എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അത് ഫിയർ. അതുപോലെ തന്നെ കോൺഫിഡൻസ്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം.
ഉം ഉം. അതെ അതെ
കോൺഫിഡൻസ് വരണമെങ്കിൽ കോൺഫിഡൻസ് കംസ് ഫ്രം ആക്ഷൻ. നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണ് കോൺഫിഡൻസ് വരുന്നത്.
ഉം ഉം ഉം. അതെ അതെ
പിന്നെ സെൽഫ് എസ്റ്റീം, നമുക്ക് സ്വാഭിമാന ബോധം ഭയങ്കരമായിട്ട് കൂടി വരും.
അതെ അതെ അതെ
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എന്ത് ചെയ്യാനുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു കഴിവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കളരിയിലൂടെ പഠിച്ചെടുക്കാൻ, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും.
അതെ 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 ഗുരുത്വം അതൊക്കെയാണ് പഠിച്ചു വരേണ്ടത് തീർച്ചയായിട്ടും.
പ്രധാനമായിട്ടും വടക്കൻ കളരിയും തെക്കൻ കളരിയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വടക്കൻ kalari വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിനാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്ട് ഫോം ആണെങ്കിൽ, തെക്കൻ കളരിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ മർമ്മപ്രധാനമായിട്ടുള്ള പഠനങ്ങളാണ് നമുക്ക് തെക്കൻ കളരിയിൽ കാണാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ അതെ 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 ഉം. അതെ അതെ ഉം ഉം ഉം. ഉം ഉം. ആ ഹാ ഹാ അതെ ആ ഹാ ഹാ
കാരണം പ്രഷർ പോയിന്റ്സിനാണ് കുറച്ചുകൂടെ ഇത് കൊടുത്തിരിക്കുന്നത്.
ആ ആ. അതെ, ഗുരുക്കളുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ഒരു പെൺകുട്ടി വന്ന് കത്തിയൊക്കെ വീട്ടുന്ന അതെ അല്ലേ?
അതെ, അതൊക്കെ വളരെ ലൈറ്റർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ശരീരത്തിലെ 108 മർമ്മസ്ഥാനങ്ങളും ആ മർമ്മസ്ഥാനങ്ങളിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളതും, അത് എന്നാൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് അയാളെ റിവൈവ് ചെയ്യാം, മടങ്കലുകളിലൂടെ എങ്ങനെ റിവൈവ് ചെയ്യാം, അതൊരു സുദീർഘമായിട്ടുള്ള പഠനമാണ്.
ആ ഹാ ഹാ ആ ആ അതിന് രക്ഷപ്പെടാം. ഓ ഓ ഓ
ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ ഒരു പുസ്തകം വന്നിട്ടുണ്ട്, മർമ്മ കണ്ണാടി എന്ന് പറയുന്ന അഗസ്ത്യരുടെ 500 പാടലുകൾ നമ്മൾ 2 വർഷം സമയമെടുത്ത് അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ഉം ഉം ഉം. ആഹാ ഓ അത് ശരി.
അതിപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ 4ാമത്തെ വാർഷികത്തിൽ വെച്ച് ആ പുസ്തകം പ്രകാശനം ചെയ്യുകയുണ്ടായി.
ആ ഉം. ഓ, ഈ അഗസ്ത്യ എന്ന് പറയുന്നത് ആ പേര് അതിന് ഒരു എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതായത് നമ്മൾ അഗസ്ത്യം എന്നുള്ളത് നമുക്ക് തെക്കൻ കളരിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത് അഗസ്ത്യരുടെ കോൺട്രിബ്യൂഷൻസ് നമുക്ക് കാണാൻ പറ്റും.
അഗസ്ത്യ മുനി എന്ന് പറയുന്ന അതിനാണ്.
അതെ, അഗസ്ത്യമുനിയുടെ കോൺട്രിബ്യൂഷൻസ് നന്നായിട്ട് കാണാൻ പറ്റും, ഡോക്യുമെന്റഡ് ആയിട്ടുള്ള.
ആ ആ ഓ ആ ഹാ ഹാ
ഇപ്പം ഞാൻ പറഞ്ഞ 500 പാടലുകൾ എന്ന് പറയുന്നത് ഒരു ഡീപ്പ് റിസർച്ചാണ്.
ആ ഓക്കെ.
അപ്പം അത് തന്നെ ആരംഭിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുവുത്ഭവം എന്ന് പറഞ്ഞൊരു ചാപ്റ്ററിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്.
ഓ ഓ
വെച്ചാൽ എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിലൊരു സൈഗോട്ട് ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചു തുടങ്ങി.
ഓ സ്റ്റാർട്ടിങ് മുതലുള്ള. ഓക്കെ.
എങ്ങനെ അത് ഹ്യൂമൻ ബോഡിയായിട്ട് ഫോം ചെയ്യുന്നു, പ്രഷർ പോയിന്റ്സ് എങ്ങനെ ഉണ്ടാവുന്നു.
ആ ഹാ ഉം.
അപ്പം ഡീപ്പായിട്ടുള്ള റിസർച്ചുകൾ നടന്നു സിദ്ധ പാരമ്പര്യത്തിൽ.
ആ ആ ഹാ ഹാ
ആ റിസർച്ചുകളെ ഡോക്യുമെന്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഓ
അപ്പൊ അത്തരത്തിലുള്ള ഇത്രയും അധികം ഡീപ്പ് സ്റ്റഡീസ് നടത്തിയിരിക്കുന്നതിന് നേതൃത്വം നൽകിയിരിക്കുന്ന അഗസ്ത്യ ഋഷി, പ്രത്യേകിച്ച് തെക്കൻ കളരിയുടെ പരമഗുരു എന്ന് കാണുന്ന അഗസ്ത്യ മുനിയിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ അഗസ്ത്യം എന്നുള്ള കോൺസെപ്റ്റിലൂടെ ഉദ്ദേശിച്ചത്.
ഉം ഉം ഉം. ഓ അങ്ങനെ. ഓക്കെ. അപ്പൊ ഇവിടെ വായ്ത്താരി എന്ന് പറയുന്നതാണ് അവിടെ അതാണോ പാടലുകൾ അല്ലേ?
പാടലുകൾ.
വായ്ത്താരിയും വായ്ത്താര.
വടക്കൻ കളരിയിലും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള വായ്ത്താരികളുണ്ട്, തെക്കൻ കളരിയിലും വായ്ത്താരികളുണ്ട്.
ആ
പക്ഷേ ഇപ്പൊ വടക്കനിൽ കാണുന്നതിന് അത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള വായ്ത്താരികളല്ല, വേറൊരു ശൈലിയിലുള്ള
ആ പക്ഷെ പാടലുകളും വായ്ത്താരിയും രണ്ടും സെയിം.
പല പാടലുകളിൽ നോളജുകളാണ്, അറിവാണ്.
ആ ടേം രണ്ടും സെയിം ആണെന്ന്.
രണ്ട് പാടലുകളായിട്ടാണ്. അതായത് അറിവുകൾ എപ്പോഴും നമുക്ക് ഗദ്യരൂപത്തിനേക്കാളും പദ്യരൂപത്തിൽ എഴുതി വെക്കുമ്പോഴാണ് അത് തലമുറകളിലേക്ക് ട്രാൻസെൻഡ് ചെയ്യുന്നത്.
ആ ആ ഓ ഓക്കെ ഓക്കെ.
നമുക്ക് എല്ലാ അറിവുകളും ഇപ്പം നമ്മൾ രാമായണം, മഹാഭാരതം എല്ലായിടത്താലും ഗദ്യമല്ല, പദ്യരൂപത്തിലാണ് ഇരിക്കുന്നത്.
ആ ഹാ അതെ അതെ അതെ, അതിനൊരു റിതം, ആ ഒരു ഈണം.
എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ അതിൻ്റെ റിതം ആവശ്യമാണ്. അപ്പോൾ അതുപോലത്തെ പാടലുകളിലൂടെയാണ് ഈ നോളജിനെ നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഒരു വാസ്റ്റായിട്ടുള്ള സ്റ്റഡിയാണ്, ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ.
kalaripayattu കൂടുതൽ കൂടുതൽ പഠനത്തിനും ഗവേഷണത്തിനും
വിധേയമാകേണ്ട ഒന്നാണ്.
വിധേയമാവേണ്ടതാണ്. കൂടുതൽ പേര് അതിലേക്ക്
അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ സാറിന്റെ പഠനം നടന്നില്ല, പുസ്തകം വന്നിട്ടുള്ളത് അല്ലേ?
ആ പുസ്തകം വന്നത് അതിനു മുമ്പ് നടന്ന ആ പഠനവും മറ്റേ പഠനവും സ്കൂളുകളിലെ പഠനവും.
മർമ്മക്കണ്ണാടി. മർമ്മക്കണ്ണാടി. ആ സ്കൂളുകളിൽ പഠനം. Okay okay. ഈ സിദ്ധ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പഠനത്തിനാണോ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്?
ബേസിക്കലി ഞാൻ സോഷ്യോളജിയാണ്.
ആ
എൻ്റെ ഡിഗ്രി കെമിസ്ട്രിയിലും എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ജേർണലിസത്തിലും സോഷ്യോളജിയിലും രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്. സോഷ്യോളജിയിലുള്ള സ്റ്റഡീസാണ്, അതായത് influence of Kalaripayattu in curing systems എന്നുള്ളതായിരുന്നു എൻ്റെ പഠനം.
ആഹാ. ആ അത് ശരി.
അതിനുശേഷം ഞാനൊരു പുസ്തകം എഴുതുകയുണ്ടായി, kalaripayattu ആയോധന കലകളുടെ മാതാവ് എന്ന് പറഞ്ഞൊരു പുസ്തകം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ അത് ശരി.
ഞാൻ എഴുതിയൊരു പുസ്തകം.
ആഹാ അത് ശരി. ഓ
അപ്പം നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, കളരിപ്പയറ്റിൻ്റെ പഴമ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് ഓൾമോസ്റ്റ് ലൈക്ക് 3000 വർഷങ്ങൾ വരെ നമുക്ക് ട്രേസ് ബാക്ക് ചെയ്യാൻ പറ്റും.
ആഹാ ഓ
3000 വർഷങ്ങൾ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സംഘം ലിറ്ററേച്ചർ എടുക്കുമ്പോൾ അകമ്പാടൽ, പുറമ്പാടൽ, കുണ്ടലകേശി, വളയാപതി, തിരുമുരുകാറ്റുപ്പടൈ തുടങ്ങിയ തമിഴ് സംഘം ലിറ്ററേച്ചർ എടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കളം, kalari എന്നുള്ള വാക്ക് വളരെ പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും.
ആഹാ
അപ്പോൾ അതിലുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ആ യോദ്ധാക്കളുടെ ശക്തി, പാടവം, അവരുടെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ സ്പിരിറ്റ്, ഇതൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി പറ്റും.
ആ ഓക്കെ. ആഹാ
അപ്പം ഇത് ആ വാക്കുകൾ ഉപയോഗപ്പെടുന്നെങ്കിൽ ഇപ്പൊ ഒരു പദ്യശകലത്തിൽ അല്ലെങ്കിൽ ഒരു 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 സമൂഹത്തിൽ നമ്മൾ വരുന്ന ഒരു സാധനത്തിനകത്ത് ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വാക്ക് അവിടെ പ്രചരിച്ചിരുന്ന ഒരു വാക്കാണ്.
ആ ആ തീർച്ചയായിട്ടും.
മറ്റൊന്ന് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കാണാൻ പറ്റുന്നത്, കേരളത്തിൽ നമ്മൾ പഴഞ്ചൊല്ലുകൾ എടുക്കുമ്പോൾ നമ്മൾ ഏത് പഴഞ്ചൊല്ലെടുത്താലും അതിൽ എവിടെയോ നമുക്ക് കളരിയുടെ ചൊല്ലുകൾ നമുക്ക് കാണാൻ പറ്റും.
അതെ. ആ ആ അതെ അതെ
ഇപ്പം നമ്മൾ പട പേടിച്ച് പന്തളത്ത് ചെല്ലുന്നു എന്ന് പറയുന്നു, വളരെ കാഷ്വൽ ആയിട്ടുള്ള ഇലക്ഷൻ വരുമ്പോൾ അരയും തലയും മുറുക്കി ഇറങ്ങുന്നു എന്ന് പറയുന്നു, ചുവട് ഉറപ്പിക്കുന്നു എന്ന് പറയുന്നു.
അതെ അതെ അതെ. അത് കളറിയായിട്ട് വന്ന്. അതെ അതെ അതെ.
അപ്പൊ ഈ ജനറലായിട്ട് ഉപയോഗിക്കുന്ന മലയാളം വാക്കുകളിൽ ഏറ്റവും അധികം കൂടുതൽ കളരിയുടെ ചൊല്ലുകളും വാക്കുകളും പഴഞ്ചൊല്ലുകളായി കയറി വരുന്നുണ്ട്.
ടേംസുകൾ വന്നിട്ട്. അതെ അതെ.
അതിൻ്റെ അർത്ഥം നമ്മുടെ സമൂഹത്തിന്റെ ഊടും പാവും നെയ്തിരുന്ന ഏറ്റവും ശക്തമായ ഭരണ സംവിധാനങ്ങൾ കളരികളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതൊക്കെ നാട്ടുരാജ്യങ്ങളുടെ ഒരു കൺസെപ്റ്റ് ഒക്കെ, പടയാളികൾ അതൊക്കെ ആയിരിക്കും അല്ലേ?
കാരണം നമുക്ക് ഇപ്പൊ ഈ ഭാരതത്തില് ഇപ്പൊ നിൽക്കുന്ന ചെറുത്ത് നിൽപ്പ് പോലെ തന്നെ എപ്പോഴും അധിനിവേശം ഉണ്ടെങ്കിലും അവിടെ കളരിപ്പയറ്റിന്റെ ഒരു ചെറുത്ത് നിൽപ്പ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആ
1741 ആദ്യത്തെ കുളച്ചൽ യുദ്ധം ഉണ്ടായ സമയത്ത് Kalari അഭ്യാസികളാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് സഹായം കൊടുത്തുകൊണ്ട് ഡച്ചിനെ പരാജയപ്പെടുത്തിയത്.
ആ, അതെ അതെ
ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പരാജയപ്പെടുത്തിയ ഒരു കഥ നമുക്കറിയാം.
അതെ അതെ.
അത് 1741.
ആ
അതിനുശേഷം 1804 നമുക്കറിയാം ബ്രിട്ടീഷ് കളരിയെ ബാൻ ചെയ്യുന്ന കാലഘട്ടത്തിൽ പഴശ്ശിരാജയ്ക്കൊപ്പം കൂടിയത് kalaripayattu അഭ്യാസികളാണ്.
അതെ, kalari ബാൻ ചെയ്തിട്ടുണ്ടെന്നില്ല, ഇപ്പൊ അടുത്താണ് ഞാനത് വായിച്ചിട്ടുള്ളത്.
അതായത് 1804 കോട്ടയത്ത് യുദ്ധം നടക്കുന്ന സമയത്ത് പഴശ്ശിരാജയോടൊപ്പം ഗൊറില്ല വാറിൽ പങ്കെടുത്തത് മുഴുവൻ kalari അഭ്യാസികളാണ്.
ആ ഹാ ഹാ.
അപ്പൊ kalari എപ്പോഴും ഒരു ത്രട്ടായിരുന്നു, അധിനിവേശത്തിന് എപ്പോഴും ഒരു ത്രട്ടായിരുന്നു, ഒരു പേടിയായിരുന്നു.
അതെ അതെ, അവർക്ക് പേടിയായിരുന്നു.
അപ്പൊ 1804 നമുക്കറിയാം വെല്ലസ്ലി പ്രഭു കളരിയെ ബാൻ ചെയ്തു.
അതെ
ഏതാണ്ട് 100 വർഷത്തോളം കളരികൾ ബാൻഡായിരുന്നു കേരളത്തിൽ, 100-150 വർഷത്തോളം.
അതെ, അത് ശരി.
അത് പക്ഷെ എന്നാലും ആ സമയങ്ങളിൽ കളരികൾ അടച്ചുപൂട്ടി ആയുധങ്ങൾ പിടിച്ചെടുത്തു. പക്ഷെ എങ്കിലും ഗുരുക്കന്മാർ ഇതിൻ്റെ സ്പിരിറ്റ് ഒരു തരി പോലും നഷ്ടപ്പെടുത്താതെ, കുറയാതെ കളരികളെ വളരെ രഹസ്യമായും ഗോപ്യമായും ഒരുപാട് സഹനങ്ങളിലൂടെ അവര് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചു.
കുറയാതെ. അതെ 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 അതെ, അവരുടെ സഹനത്തിൻ്റെയൊക്കെ ഒരു ഫലം തന്നെയാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്ന ഒരു ഘട്ടം വരെ എത്തിയിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും kalari ഇപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലഘട്ടത്തിലാണ്.
അതെ അതെ, എല്ലാവരും അതിൻ്റെ പ്രാധാന്യം.
ഒരുപാടധികം കാലം ഇപ്പൊ നാഷണൽ ഗെയിംസിൽ വന്നു, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. പിന്നെ ഇപ്പൊ തന്നെ സ്റ്റേറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നു.
അതെ അതെ, വിദേശ രാജ്യങ്ങളിൽ ആളുകൾ ഇത് അന്വേഷിച്ച് വരുന്ന.
ദേശീയ തലത്തിൽ നിന്ന് ഒരുപാട് പേര് കളരികൾ അന്വേഷിച്ചു വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം നല്ലൊരു മുന്നേറ്റം ഉള്ളൊരു സമയമാണ്.
അതെ അതെ
അതിന് അടിത്തറ പാകിയ ഒരുപാട് ഗുരുക്കന്മാരുടെ നാടാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സ്പിരിറ്റ് നമ്മളെ സംബന്ധിച്ച്.
അതെ അതെ അതെ, ഇവിടെ നിൽക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്.
ആ സന്തോഷം. അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ കൂടുതൽ ക്രിയാത്മകമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഒരു KADATHANATTANKAM പോലെയുള്ളത്. അപ്പോൾ അവിടെ സാർ എത്തിയിട്ട് വലിയൊരു സന്തോഷമാണ്.
Thank you, thank you.